Welcome back to A R S Traveler. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ അഴിയൂർ അതോടൊപ്പം തന്നെ Vengalam reach മുഴുവൻ വീഡിയോ ചെയ്യുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഇട്ടായിരുന്നു. പക്ഷേ നമ്മൾ വീഡിയോ ചെയ്ത് പകുതി വഴിയിൽ നമുക്കത് നിർത്തേണ്ടി വന്നു. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തുള്ളൂ. അതിനിടയിൽ ചില ഇൻസിഡൻ്റ് ഒക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ നമ്മൾ ഇന്നലെ മഴ വീഡിയോ എടുക്കുന്നിടത്ത് മടങ്ങി വരേണ്ടി വന്നു. അപ്പോൾ ആ വീഡിയോ നമുക്ക് വളരെ ദൗർഭാഗ്യവശാൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ പ്രേക്ഷകരായ ആളുകൾ, കാണികളായ ആളുകൾ ക്ഷമിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് എന്തായാലും ആ വീഡിയോ എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ ലെങ്ത് ഉണ്ട്. അപ്പോൾ ഓരോ റീച്ചിൽ എന്ന് വെച്ചാൽ അപ്പോൾ ഒത്തിരി ടൈം എടുത്ത് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് ചെയ്യാനുള്ള ടൈം ഇന്നലെ കിട്ടിയില്ല. അതേപോലെ ഇന്ന് നമ്മൾ പിന്നെ അതിനുള്ള ടൈമിൽ വർക്കിൻ്റെ ഇടയിൽ ഇതൊക്കെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ചെയ്തതാണ്. അപ്പോൾ പിന്നെ അതിനിടയിൽ ഒരുപാട് സമയം വേണം, ബാറ്ററി ബാക്കപ്പ് വേണം, അതൊക്കെ അതിനായിട്ട് ഒരു ദിവസം ഡെഡിക്കേറ്റ് ചെയ്തിട്ട് വേണം വീഡിയോ ചെയ്യാൻ. അപ്പോൾ അത് ഇന്നെന്തായാലും ഇനി സാധ്യമല്ല, മറ്റൊരു ദിവസം നമുക്ക് വീഡിയോ ചെയ്യാമെന്നേ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ പ്രതീക്ഷ ആളുകളോട് ക്ഷമ ചോദിക്കുന്ന വേറെ വഴിയില്ല. അപ്പോൾ നമ്മളിന്ന് വടകര മുതൽ സോറി നമ്മൾ അഴിയൂർ മുതൽ വടകര വരെയുള്ള ദേശീയപാതയിലെ പുതിയ കാഴ്ചകളാണ്. അപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അധികം വലിച്ചിടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. പള്ളി അഴിയൂർ ദേശീയപാതയിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെ പതിവ് പോലെ നാഷണൽ പെർമിറ്റ് വാഹനങ്ങൾ ഒരു പാർക്കിംഗ് കേന്ദ്രം തന്നെയാക്കി മാറ്റിയിട്ടുണ്ട്. ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്തത് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ദേശീയപാതയിൽ ആറുവരി പാതയിലൂടെ വലിയ വലിയ ചരക്ക് വാഹനങ്ങളാണ് കൂടുതലായിട്ടും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റു വാഹനങ്ങളൊക്കെ ലൈൻ ലൈൻ റൂട്ട് വാഹനങ്ങൾ, അതേപോലെ ദൈനംദിനം യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് സർവീസ് റോഡിലൂടെ പാസ് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ നമ്മളിവിടുന്ന് അങ്ങോട്ട് ദേശീയപാതയുടെ പുതിയ കാഴ്ചകളാണ് നിങ്ങൾക്ക് അപ്ഡേഷൻ നൽകുന്നത്. അപ്പോൾ നമ്മളെ കുഞ്ഞിപ്പള്ളി ദേശീയപാത, അഴിയൂർ കുഞ്ഞിപ്പള്ളി ദേശീയപാതയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അഴിയൂർ കുഞ്ഞിപ്പള്ളിയിൽ ടോൾ ഗേറ്റ് വരുന്നുണ്ട്. ആ ടോൾ ഗേറ്റിൻ്റെ പ്രവർത്തന ചെറിയ രീതിയിലുള്ള വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ കുഞ്ഞിപ്പള്ളി എന്ന് പറയുന്ന കുഞ്ഞിപ്പള്ളിയുടെ പള്ളിയുടെ മുന്നിൽ നിന്നുള്ള ആ ഒരു പഴയ പള്ളിയുടെ കമാന ഗേറ്റ് കാര്യങ്ങളൊക്കെ ഒഴിവ് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ പള്ളിയുടെ സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ ഹൈവേക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. ഹൈവേ അതിനനുസരിച്ചുള്ള നഷ്ടപരിഹാരം കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഹൈവേക്ക് വിട്ടുകൊടുത്ത് അതിൻ്റെ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ നടക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മളെ കുഞ്ഞിപ്പള്ളി ദേശീയപാതയുടെ ഭാഗത്താണ് നമ്മളുള്ളത്. ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന കുഞ്ഞിപ്പള്ളി പള്ളിയുടെ കമാനൊക്കെ ഇവിടുന്നൊക്കെ ഈ സ്ഥലം അക്വയർ ചെയ്തതിന് ശേഷം സർക്കാർ ഇത് ഏറ്റെടുത്തതിന് ശേഷം അവർക്ക് പിന്നെ പള്ളിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം അതിൻ്റെ ഇടപാടുകളൊക്കെ ചെയ്തതിന് ശേഷം ഇപ്പോൾ ഈ ഭാഗമൊക്കെ ഏറ്റെടുത്ത് ഇപ്പോൾ സർവീസ് റോഡ് കുഞ്ഞിപ്പള്ളിയുടെ ഫ്രണ്ട് ഭാഗത്തൂടെയാണ് കടന്നു പോകുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്, വലിയൊരു അണ്ടർ പാസേജ് തന്നെയാണ്. അധികം വലുപ്പമില്ല, ഒരു ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജ് തന്നെ. അപ്പോൾ അതിൻ്റെ മൂന്ന് വരിയാണ് ഇപ്പോൾ നേരത്തെ കഴിഞ്ഞത്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഈ കമാനൊക്കെ ഇതെവിടെ നേരത്തെ ഉണ്ടായിരുന്നത് അതിൻ്റെ എൻട്രൻസ് അതൊക്കെ പൊളിച്ചതിന് ശേഷം ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രൈനേജിൻ്റെ സ്ലാബുകളൊക്കെ കോൺക്രീറ്റ് ചെയ്തൊരു കാഴ്ചയാണ് ഇപ്പോൾ. അതിനുശേഷം കുറച്ച് വർക്ക് നല്ല രീതിയിൽ പുരോഗമിച്ച കാഴ്ച നമുക്കിവിടെ ഈ ഭാഗത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ അണ്ടർ പാസേജ്. ഈ അണ്ടർ പാസേജിൻ്റെ മൂന്ന് വരിയുടെ കോൺക്രീറ്റിങ് നേരത്തെ കഴിഞ്ഞായിരുന്നു. അടുത്ത മൂന്ന് വരിയുടെ കോൺക്രീറ്റിംഗ് ആണ് നടക്കാനുള്ളത്. ആ കോൺക്രീറ്റിങ് ഇനി അടുത്ത ഇതുവരെ നടന്നിട്ടില്ല, നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ സർവീസ് റോഡ്, ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആറ് വരി പാതയുടെ ഈ ഭാഗമൊക്കെ ഇനിയും വർക്ക് നടക്കാനുള്ള ഓപ്പോസിറ്റ് സൈഡിലും സർവീസ് റോഡിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മൾ കുറച്ച് ഭാഗത്ത് കുറച്ച് മുന്നോട്ടൊക്കെ നല്ല രീതിയിൽ മാറ്റങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മളാ മുഴപ്പിലങ്ങാട് മാഹി ആറ് വരി പാതയിൽ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞതിന് ശേഷം ഈ കുഞ്ഞിപ്പള്ളി ഭാഗത്തെത്തുമ്പോൾ ഇവിടെ ട്രാഫിക് ബ്ലോക്ക് ആവുന്നത് കാരണം ആറ് വരിയിലെ വാഹനങ്ങൾ മൊത്തം ഇവിടെ തടിച്ചു കൂടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ട്രാഫിക് ബ്ലോക്ക് പല അവസരത്തിലും ഇവിടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ദേശീയപാതയുടെ വർക്ക് പുരോഗമിക്കുന്നതോടുകൂടി അതിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ചെറുതായിട്ട് ലെഫ്റ്റ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സർവീസ് റോഡ് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്, മണ്ണൊക്കെ അടിച്ച് ഉയർത്തി ഇനി താറിങ്ങിൻ്റെ വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. അതിനിടയിൽ ക്രെയിനൊക്കെ ഇവിടുന്ന് ക്രാഷ് ബാരിയറൊക്കെ എടുത്ത് നീക്കുക ചെയ്യുകയൊക്കെ റോഡ് ഡിവൈഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ക്രാഷ് ബാരിയറും കാര്യങ്ങളൊക്കെ നീക്കം ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് നമ്മളെ ടോൾ ഗേറ്റ് ടോൾ ഗേറ്റ് വരുന്നത്. ആ ടോൾ ഗേറ്റ് വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കോൺക്രീറ്റ് റോഡൊക്കെ കോൺക്രീറ്റ് ചെയ്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കോൺക്രീറ്റ് റോഡാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതിൻ്റെ മൂന്ന് വരിയുടെ ഓൾറെഡി കോൺക്രീറ്റിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനടുത്ത കുറച്ച് ഭാഗങ്ങൾ കൂടി കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. അതുപോലെ ഫ്രിക്ഷൻ വാളുകളൊക്കെ ഇവിടെ വെച്ചുകൊണ്ട് ഈ മൂന്ന് വരിയുടെ ഭാഗത്ത് ഡിവൈഡ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഈ സൈഡിൽ ഇരു സൈഡിലൂടെയും വാഹനങ്ങൾ ഈ ഒരു പ്രദേശത്തൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഒരു ട്രാഫിക് ബ്ലോക്ക് ഇവിടെ ഉണ്ട്. ഇപ്പോൾ നിലവിൽ അവിടെയൊക്കെ കോൺക്രീറ്റിങ് കംപ്ലീറ്റ് ആയി. നാഷണൽ പെർമിറ്റ് വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടിരിക്കുകയാണ്. ക്രാഷ് ബാരിയറൊക്കെ സ്ഥാപിക്കാനുള്ള വർക്ക് ഈ ഭാഗത്ത് നടക്കാനുണ്ട്. കോൺക്രീറ്റ് റോഡ് കുറച്ച് ഭാഗത്ത് മാത്രം, ഈ ഒരു നമ്മളെ ടോൾ ഗേറ്റ് വരുന്നതിൻ്റെ ഭാഗത്ത് മാത്രമാണ് കാര്യമായിട്ട് കോൺക്രീറ്റ് റോഡ് വരുന്നത്. അത് കഴിഞ്ഞാൽ വീണ്ടും താർ ചെയ്തിട്ടുള്ള റോഡ് തന്നെയാണ്. അടുത്തതായി മറ്റൊരു അണ്ടർ പാസേജും ഉണ്ട്. അപ്പോൾ ഒരു അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ ഇവിടെ നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. മുക്കാളിയിലെ മുക്കാളിയിൽ നിന്നുള്ള കാഴ്ചയാണ്. മുക്കാളിയിൽ അതിനിടയിൽ വണ്ടിയെപ്പറ്റി ഒരാൾ അഭിപ്രായം ചോദിക്കാൻ വന്നിട്ടുണ്ട്. അപ്പം അതിനിടയിൽ ഒരാൾ നമ്മൾ ഓടിച്ചിട്ട് പിടിച്ചിട്ട് വണ്ടിയുടെ റിവ്യൂ ചോദിച്ചതാണ്, വണ്ടി എങ്ങനെ റോണിൻ കൊള്ളാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മുക്കാളി എന്നുള്ള കാഴ്ചയാണ്. മുക്കാളി സർവീസ് റോഡ്, സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ആറ് വരിപ്പാത, ആറ് വരിപ്പാതയുടെ ക്രാഷ് ബാരിയറുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല രീതിയിലുള്ള മാറ്റം ഈ ഒരു പ്രദേശത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ വടകര കുഞ്ഞിപ്പള്ളി ഭാഗത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ അടുത്ത് റീസെൻ്റ്ലി വർക്ക് നടന്ന പ്രദേശം ഈ ഒരു പ്രദേശം തന്നെയാണ്. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അണ്ടർ പാസേജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്രോച്ച് റോഡാണ്. അപ്രോച്ച് റോഡിനെ ആർ ഇ പാനലുകൾ ഉപയോഗിച്ചുകൊണ്ട് ആർ ഇ പാനലുകൾ ഉയർത്തിക്കൊണ്ട് മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ ഈ ഒരു അണ്ടർ പാസേജ് ഇരു സൈഡിലുമാണ് ഇപ്പോൾ ഫ്രിക്ഷൻ വാളുകൾ സ്ഥാപിച്ചുകൊണ്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു സർവീസ് റോഡ് താറിങ് ഒന്നുകൂടി ഉഷാറാക്കേണ്ടതുണ്ട്. വാഗാടിന് ഈ ഭാഗത്തൊക്കെ വർക്കൊക്കെ എടുക്കണം, പെട്ടെന്ന് തീർക്കണം എന്നുള്ള ഒരു ചിന്താഗതിയൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇവിടെ റോഡൊക്കെ ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നല്ല രീതിയിലുള്ള മാറ്റം കാണാൻ പറ്റുന്ന ഒരു പ്രദേശമാണിത്. എന്തായാലും നമുക്ക് ഇതിൻ്റെ മുകളിലൊന്ന് കയറി നോക്കാം. കാരണം നമ്മൾ ആറുവരിപ്പാത എന്താ സ്ഥിതി, സർവീസ് റോഡിലൂടെയാണല്ലോ നമ്മൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ മുകളിലുള്ള കാഴ്ചകളും കണ്ട് നോക്കാം. അതൊക്കെ തൊട്ടിൽ പോലെയാണ്, ഒട്ടകപ്പുറത്ത് പോകുന്നത് പോലെയാണ് ഇപ്പോൾ സർവീസ് റോഡിലൂടെ യാത്ര ചെയ്യുമ്പോഴുള്ള ഫീലിങ്. അതൊക്കെ താർ ചെയ്യുന്നതോടുകൂടി മാറും. എത്രയും പെട്ടെന്ന് താറ് ചെയ്ത് വർക്ക് കംപ്ലീറ്റ് ആകുകയാണെങ്കിൽ ജനങ്ങളതൊക്കെ സഹിക്കും. അപ്പോൾ ഇത് പഴയ ദേശീയപാത, പഴയ ദേശീയപാത കട്ട് ചെയ്ത് ഡൈവേർട്ട് ചെയ്ത് പിന്നെ അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ തുടങ്ങി. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ആറ് വരിയുടെയും കുറച്ച് ഭാഗങ്ങളൊക്കെ താർ ചെയ്തു. മുക്കാളി എന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ ഇതാണ് ഈ ഭാഗത്തു നിന്നുള്ള, അപ്പോൾ നമ്മൾ ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തു കൂടി, സോറി ആ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തുള്ള കാഴ്ച നമുക്ക് കണ്ടാളാം. അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ഈ രീതിയിൽ ഇപ്പോൾ മണ്ണൊക്കെ അടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി കുറച്ച് കുറച്ചുകൂടി മണ്ണ്, ലെയർ മണ്ണ് കൂടിയാണ് ഇപ്പോൾ ഒരു ഫ്രിക്ഷൻ വാളുകൾ, ഫ്രിക്ഷൻ സ്ലാബുകൾ പൂർണ്ണമായി സ്ഥാപിച്ച് കഴിഞ്ഞു. ഇതിൻ്റെ ഹൈറ്റിൽ മണ്ണടിച്ച് ഉയർത്താനുള്ള വർക്കാണ് ഇപ്പോൾ ഇവിടെ നടക്കാനുള്ളത്. അതേപോലെ തന്നെ ഈ നമ്മൾ ഈ അണ്ടർ പാസേജിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് കുറച്ചുകൂടി മണ്ണ് അധികം അടിക്കാനുണ്ട്. ഇതാണ് ഈ ഭാഗത്തു നിന്നുള്ള കാഴ്ച.
അപ്പോൾ നമ്മളെ മുക്കാളിയിൽ നിന്നുള്ള അണ്ടർ പാസേജിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തു നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ചയാണ്. ഇരു സൈഡിലും സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ അണ്ടർ പാസേജുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു അപ്രോച്ച് റോഡിൻ്റെ മണ്ണൊക്കെ ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വാഗഡ് കുറച്ചൊക്കെ ഈ ഭാഗങ്ങളിൽ വർക്ക് ഫാസ്റ്റാക്കിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. ഇപ്പോൾ ഉള്ളത് മീത്തലെ മുക്കാളി എന്ന് പറയുന്ന ഭാഗത്താണ്. മീത്തലെ മുക്കാളിയുടെ മുക്കാളിയുടെ നടുവിലായിട്ടാണ് ഈ ഒരു അണ്ടർ പാസേജ്, നമ്മൾ നേരത്തെ കാണിച്ച അണ്ടർ പാസേജ് വരുന്നത്. അത് കഴിഞ്ഞ് എൻ്റെ റോഡൊക്കെ എത്തില്ല, പെട്ടെന്ന് പെട്ടെന്നാണ്. അപ്പം മീത്തലെ മുക്കാളി ഭാഗത്ത് നേരത്തെ അവധു താമത സമാധ മൺ സമാധി മണ്ഡപം. ഓക്കെ, അപ്പോൾ നമ്മൾ മീത്തലെ മുക്കാളി മീത്തലെ മുക്കാളിയുടെ ഭാഗത്ത് കുറച്ചുകൂടി മുന്നോട്ട് വന്നാൽ നമ്മൾ കുഞ്ഞിപ്പള്ളി ഭാഗത്തേക്ക്, സോറി നമ്മളെ മടപ്പള്ളി ഭാഗത്തേക്ക് വരികയാണെങ്കിൽ മീത്തലെ മുക്കാളിയിൽ നേരത്തെ ഒരു നമ്മളെ സോയിൽ നെയിലിങ് ചെയ്ത ഭാഗമൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിരുന്നത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഭാഗത്തുള്ള അതൊക്കെ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല, അതേപോലെ തന്നെ നിലനിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇനിയിപ്പോൾ മഴയത്ത് ആ വർക്ക് കൂടി കംപ്ലീറ്റ് ആക്കിയില്ലെങ്കിൽ വീണ്ടും പൊളിയുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഇതായിരുന്നു നേരത്തെ പൊളിഞ്ഞു വീണ നമ്മളെ സോയിൽ നെയിൽ ചെയ്ത ഭാഗങ്ങൾ. അതൊക്കെ പല വീഡിയോയിലും നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ ആ ഭാഗമൊക്കെ അതേപോലെ തന്നെ നിലനിന്നിട്ടുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ ഈ മഴയ്ക്ക് മുന്നേ ഒക്കെ ഈ ഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒന്നുകിൽ കോൺക്രീറ്റ് വാളോ അല്ലെ മറ്റു രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ നിർമ്മാണ പ്രവർത്തനം നടത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ വീണ്ടും പൊളിഞ്ഞു വീഴുന്ന അതിൻ്റെ ബാക്കി കൂടി പൊളിഞ്ഞു വീഴുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഇതാണ് നമ്മൾ മീത്തലി മുക്കാളിയുടെ ഭാഗത്തു നിന്നുള്ള കാഴ്ച. മീത്തലെ മുക്കാളി കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുകയാണെങ്കിൽ മുന്നോട്ട് പോകുകയാണെങ്കിൽ വീണ്ടും നമുക്ക് അണ്ടർ പാസേജ് കാണാൻ സാധിക്കും. ആ അണ്ടർ പാസേജ് ആറ് വരിയുടെ, അതായത് കണ്ണൂക്കര കണ്ണൂക്കര ഭാഗത്തൊരു അണ്ടർ പാസേജ് ഉണ്ട്. ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പഴയ ദേശീയപാതയിലൂടെയായിരുന്നു സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കണ്ണൂക്കര ഭാഗത്തുള്ള ആ ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം ചെറുതായിട്ടാണ്, കാര്യമായിട്ട് ഭയങ്കര ഇതൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നല്ലാതെ ഇവിടെ വർക്കേഴ്സിനൊന്നും നമുക്ക് കാര്യമായിട്ടൊന്നും കാണാൻ സാധിക്കുന്നില്ല. ഒരുപാട് വർക്കേഴ്സൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാം ചെറുതായിട്ട് എന്ന് പറയുന്നത്. അപ്പോൾ കണ്ണൂക്കര ജംഗ്ഷനാണ്. ഇപ്പോൾ കണ്ണൂക്കര ജംഗ്ഷൻ്റെ ഈ ഭാഗത്തൊക്കെ ശരിക്കും ആ ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗത്തൊക്കെ മണ്ണടിച്ച് ഉയർത്തേണ്ട സമയം എപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്.
എന്നെ അടുത്ത് പിന്നെ പഴയ ദേശീയപാത തന്നെയാണ് കണ്ണൂക്കര കഴിഞ്ഞ് കഴിഞ്ഞാലുള്ളത്. ഇവിടെയൊക്കെ കുറേ ആർ ഇ പാനലുകളുണ്ടായിരുന്നു. അതിൽ കുറേയൊക്കെ ആർ ഇ പാനലുകളൊക്കെ നീക്കം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറേ ആർ ഇ പാനലുകളൊക്കെ ഇവിടെ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ നമ്മളെ ഈ കണ്ണൂക്കര ഭാഗത്തും മറ്റു പ്രദേശങ്ങളിലൊക്കെ അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ആർ ഇ പാനലുകളാണ്. അതൊക്കെ ഇങ്ങനെ കടപ്പുറത്ത് മത്തി കൂട്ടിയിട്ടതുപോലെ ഇങ്ങനെ ഇവിടെയൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. അതൊക്കെ പിന്നെ കുറേ നേരത്തെ താർ ചെയ്തതാണ്. ആ താർ ചെയ്ത ഭാഗങ്ങൾ തന്നെ ആറ് വരിയുടെ താർ ചെയ്ത ഭാഗങ്ങൾ തന്നെ പലയിടത്തും ഇപ്പോൾ തന്നെ പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമ്മളെ കുഞ്ഞിപ്പള്ളി സോറി മടപ്പള്ളി മടപ്പള്ളി കോളേജ് അതിൻ്റെയൊക്കെ തൊട്ട് മുന്നേ ഉള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ ആറ് വരിയുടെ കുറച്ച് ഭാഗങ്ങൾ താർ ചെയ്തു, അതിനുശേഷം പാച്ച് വർക്കും ചെയ്തു. അപ്പോൾ താർ ചെയ്തിട്ട് തന്നെ കുറേ ആയി. ഇപ്പോൾ നമ്മളെ മടപ്പള്ളി കോളേജ് മടപ്പള്ളി കോളേജ് അതോടൊപ്പം മാരുതിയുടെ സർവീസ് സെൻറ്റർ ഇതിൻ്റെയൊക്കെ ഫ്രണ്ടിലാണ്. ഇവിടെയൊക്കെ പഴയ ദേശീയപാത അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. ഇവിടെ ഒന്നും കാര്യമായിട്ടുള്ള വർക്കൊന്നും നടന്നിട്ടില്ല. ഡ്രൈനേജിൻ്റെ വർക്ക് മാത്രമേ നടന്നിട്ടുള്ളൂ. സർവീസ് റോഡിൻ്റെ വർക്ക് പോലും ഈ ഭാഗങ്ങളിൽ കൃത്യമായിട്ട് നടന്നിട്ടില്ല. പിന്നെ ഇവിടെ ഒരു അണ്ടർ പാസേജ് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമരം ചെയ്തിരുന്നു. ഈ മുക്കിന് മുക്കിന് അണ്ടർ പാസേജ് സത്യത്തിൽ അനുവദിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ വിദേശത്തൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ എത്ര അണ്ടർ പാസേജുകളുണ്ടെന്ന് പരിശോധിച്ച് നോക്കിയാൽ, പിന്നെ അതേപോലെ തന്നെ അണ്ടർ പാസേജുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ടോൾ ടോൾ ടോളിൻ്റെ നമ്മൾ ടോള് കൊടുക്കുന്ന എമൗണ്ടിൻ്റെ എമൗണ്ട് കൂടും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സർവീസ് റോഡിനകത്ത് വാഹനങ്ങൾ യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ സ്പീഡ് കുറയ്ക്കേണ്ടി വരും, അപകട സാധ്യത ഉണ്ടാകും. ഇതൊക്കെ കുറേ വിഷയങ്ങളുണ്ട്. അതുകൊണ്ടാണ് പല ആളുകളും ചിലപ്പോൾ അണ്ടർ പാസേജ് അനുവദിക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ എതിർക്കുന്ന ആളുകളുണ്ട്. അപ്പം നമ്മളതിൻ്റെ യാഥാർത്ഥ്യമാണ് പറഞ്ഞത്. അപ്പോൾ നാദാപുരം റോഡാണ്. അതിപ്പോൾ നാദാപുരം റോഡിലും പിന്നെ പഴയ ദേശീയപാത അതേപോലെ തന്നെയാണ് കാഴ്ച. നാദാപുരം റോഡ് കഴിഞ്ഞ് അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വടകരയുടെ പിന്നെ പയ്യോളി ആ ഭാഗത്തുനിന്ന് വീഡിയോ ചെയ്ത് വരുമ്പോൾ ഒരാൾ പിന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം പറഞ്ഞു, ഞങ്ങൾക്ക് അണ്ടർ പാസേജ് ഇല്ല, പിന്നെ ആളുകൾക്ക് ക്രോസ് ചെയ്യാനുള്ള ചെറിയ ഫുട്ട് ഓവർ ഇതുപോലത്തെ സംഭവങ്ങളില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ അണ്ടർ പാസേജ് ഓൾറെഡി ഒരു കിലോമീറ്ററിന് അപ്പുറം ഉണ്ടല്ലോ, അപ്പോൾ അവിടെ ഒരുക്കി കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണം അണ്ടർ പാസേജ്. ഞാൻ പറഞ്ഞു ഈ അണ്ടർ പാസേജൊക്കെ കൊടുക്കുന്നതൊക്കെ ഇതിൻ്റെയൊക്കെ പൈസ ടോളായിട്ട് നമ്മൾ തന്നെയാണ് കൊടുക്കേണ്ടത്, വേറെ ആരും കൊടുക്കൂല. എത്രത്തോളം അണ്ടർ പാസേജ് കൂടുന്നു അതിനനുസരിച്ച് വർക്ക് ഡിലേ ആവും. പിന്നെ അതേപോലെ തന്നെ ടോൾ കൂടും. ഇതൊക്കെ ഗവൺമെൻറ്റൊന്നും കൊടുക്കൂല, സഞ്ചരിക്കുന്ന നമ്മൾ തന്നെ ടോള് കൊടുത്ത് മുടിയും. അതുകൊണ്ട് മുക്കിന് മുക്കിന് അണ്ടർ പാസേജ് വേണമെന്നൊക്കെ പറയുന്നതിൽ കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് പെണ്ണുങ്ങളോട് പറഞ്ഞു. അപ്പോൾ ആളുകളെ ധാരണ അങ്ങനെയാണ്. അപ്പം അയാൾ പറയും, അപ്പം മറ്റേ ആൾക്ക് കൊടുത്തോണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്കും വേണോ, അവിടെ കൊടുത്തല്ലോ, അപ്പോൾ അവിടെ ഇരുങ്ങ കൊടുത്തല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്കും വേണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പം നമ്മളെ കൈനാട്ടി കൈനാട്ടി ദേശീയപാതയുടെ ഭാഗത്ത് ഇവിടെ നിന്നുള്ള പ്രധാന ഇപ്പോൾ ഒരു എന്താ പറയുക, ഇവിടെ ഭയങ്കരമായിട്ടുള്ള ഒരു വിശാലമായി കിടക്കുന്നത് പോലെ എന്തൊക്കെയോ ഒഴിഞ്ഞു പോയതുപോലെ. മറ്റൊന്നല്ല, ഇവിടെ ഒരുപാട് ഗേഡറുകളുണ്ടായിരുന്നു. അപ്പം നമ്മളെ കൈനാട്ടി ടാറ്റ സർവീസ് സെൻറ്ററിൻ്റെ ഒക്കെ മുന്നിൽ ഒരുപാട് ഗേഡറുകളുണ്ടായിരുന്നു. ആ ഗേഡറുകളൊക്കെ കംപ്ലീറ്റ് നീക്കം ചെയ്തുകൊണ്ട് ഇപ്പോൾ കുറച്ച് വിജനമായതുപോലെ തോന്നുന്നുണ്ട്. കാരണം നേരത്തെ ഒരുപാട് ഗേഡറുള്ളതുകൊണ്ട് കുറച്ച് ഒരു കുടുങ്ങിയതുപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറിയിപ്പോൾ നമ്മളെ കൈനാട്ടി ജംഗ്ഷനിലെത്തി. കൈനാട്ടി ജംഗ്ഷനിൽ നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ താഴെയുള്ള സർവീസ് റോഡാണിത്. സർവീസ് റോഡൊക്കെ അങ്ങേയറ്റം പൊട്ടിപ്പൊളിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇനിയും ഫുള്ള് ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ ഇനിയും ഒരുപാട് ഷട്ടറിങ് വർക്ക് നടക്കാനുണ്ട്. വൺ സൈഡിൽ മൂന്ന് വരിയുടെ ഷട്ടറിങ് വർക്കാണ് കഴിഞ്ഞിട്ടുള്ളത്. അടുത്ത മൂന്ന് വരിയുടെ ഇതൊക്കെ നമ്മൾ മാറ്റമില്ലാത്തോട്ട് കാണിക്കണോ? ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷട്ടറിങ് വർക്കൊക്കെ ഇനിയും നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ച തന്നെയാണുള്ളത് പ്രധാനമായിട്ടുള്ളത്. വേറെ എടുത്തു പറയേണ്ട മറ്റേ ഇതിൻ്റെ മുകളിലൊക്കെ ഗേഡറിൻ്റെ മുകളിലൊക്കെ ഷട്ടറിങ് വർക്കാണ് നടക്കാൻ ബാക്കിയുണ്ട്. വൺ സൈഡിൽ ഓൾറെഡി ഷട്ടറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കൈനാട്ടി ജംഗ്ഷൻ്റെ ഭാഗത്തുനിന്നുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ച. അതേപോലെ തന്നെ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ ഈ ഒരു പ്രദേശത്ത് നടക്കാനുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കുറച്ചൊക്കെ മണ്ണ് അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. അതേപോലെ കൈനാട്ടി ജംഗ്ഷനിൽ റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് ഒരു ഡ്രൈനേജിൻ്റെ ഡ്രൈനേജും വരുന്നുണ്ട്, മഴവെള്ളമൊക്കെ ഒഴുകി പോകാനുള്ളത്. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിൽ സർവീസ് റോഡിൻ്റെ രണ്ട് ഭാഗത്താണ് ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് കുറച്ച് നടന്നിട്ടുള്ളത്. ഇനി സെൻട്രൽ ഭാഗത്ത് ഇപ്പോൾ വാഹനങ്ങളൊക്കെ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് കൂടി റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് കട്ട് ചെയ്തുകൊണ്ട് ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഈ ഭാഗത്തൊക്കെ അപ്രോച്ച് റോഡാണ് വരേണ്ടത്. ഈ അപ്രോച്ച് റോഡിൻ്റെ നമ്മളെ കൈനാട്ടിയിലെ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ടുള്ള ആ ഫ്ലൈ ഓവറിനെ ലിങ്ക് ചെയ്യുന്ന അപ്രോച്ച് റോഡാണ് വരുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ദേശത്തെ മാസങ്ങൾക്ക് മുന്നേ മണ്ണടിച്ചതായിരുന്നു. അപ്പം നമ്മളെ നിലവിലുള്ള ദേശീയപാത താഴ്ന്നിട്ട് ആണ് വരുന്നത്. അപ്പം മണ്ണടിച്ച് ഉയർത്തി കുറച്ച് ഭാഗം മണ്ണടിച്ചതിന് ശേഷം പിന്നെ അതുപോലെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ സർവീസ് റോഡിൻ്റെ അവസ്ഥ കൂടി നമുക്ക് കണ്ടോക്കാം. സർവീസ് റോഡിൻ്റെ എന്താണ് വർക്ക്. ഇവിടെയൊക്കെ റീസെൻ്റ്ലി ഒരുപാട് മണ്ണ് അടിച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഒരു മാസത്തിന് മുന്നേ ആണെന്ന് തോന്നുന്നു മണ്ണടിച്ചത്. പിന്നെ അതിനുശേഷം മണ്ണ് പിന്നെ അടിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. ഇപ്പോൾ വർക്കേഴ്സിനെ ഒന്നും കാര്യമായിട്ട് നമുക്ക് ഈ കൈനാട്ടി ഭാഗങ്ങളിലൊന്നും കാണാൻ സാധിക്കുന്നില്ല. ഫുള്ള് നെഗറ്റീവായി ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ, അതുകൊണ്ടൊന്നും പറയുന്നില്ല. അപ്പോൾ ഇവിടെ സർവീസ് റോഡുണ്ട്. സർവീസ് റോഡ് നേരത്തെ ടാറിങ് കഴിഞ്ഞതാണ്. അപ്പോൾ കൈനാട്ടി എന്ന് പറയുന്ന പഴയ ഒരു പ്രതാപം ഉറങ്ങിക്കിടക്കുന്ന ഒരു പ്രദേശമാണ്. അതായത് നമ്മളെ വർക്ക്ഷോപ്പുകൾ, ബോഡി വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രദേശം. അപ്പോൾ ആ ഒരു പ്രദേശമാണ് ഇപ്പോൾ ഈ രീതിയിൽ ഉണങ്ങിക്കിടക്കുന്നത്. നല്ല രീതിയിൽ ബിസിനസ് നടന്ന ഒരു പ്രദേശമായിരുന്നു.
അപ്പോൾ അതിപ്പോൾ പാടെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൈനാട്ടിയിലെ ഏറ്റവും പുതിയ കാഴ്ചയാണിത്. ഇവിടെയൊക്കെ ഒരുപാട് മണ്ണടിച്ച് ഉയർത്തി അപ്രോച്ച് റോഡൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ കൈനാട്ടിയാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള മാറ്റമായിരിക്കും ഈ ഒരു പ്രദേശത്തുണ്ടാവുക. അപ്പം നമ്മളെ പഴയ ദേശീയ പാതയിലോട്ട് നമ്മൾ പൊടിയാണ്, പൊടി പൊടി പൊടിയുടെ ബഹളമായി മാറിയിട്ടുണ്ട്. ആ അവിടെയൊക്കെ കുറച്ച് മണ്ണടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ആ ഒരു ചോറോട് ഗേറ്റ്, അവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ മൂന്ന് വരി നേരത്തെ കോൺക്രീറ്റിങ് ചെയ്തതാണ്. അപ്പോൾ അടുത്ത മൂന്ന് വരി കോൺക്രീറ്റിങ് ചെയ്യാനുള്ള വർക്ക് ആ പ്രദേശത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള കാഴ്ച അടുത്തായിട്ട് നമ്മൾ കാണിക്കാം. ഇവിടെയൊക്കെ മണ്ണിങ്ങനെ കുറേയൊക്കെ അടിച്ചിട്ടുണ്ട്. മണ്ണടിച്ചടിച്ചടിച്ചടിച്ച് വരുന്നുണ്ട്. ചോറോട് ഗേറ്റ് ഇവിടെ നോക്കുകയാണെങ്കിൽ പഴയ ദേശീയപാതയിൽ നിന്ന് റോഡ് ഇപ്പോൾ ഡൈവേർട്ട് ചെയ്ത് ചോറോട് ഗേറ്റ് ഇപ്പോൾ ആ ഭാഗത്ത് അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് ഇപ്പോൾ താൽക്കാലികമായി താർ ചെയ്താണ്. അപ്പോൾ അത് ഇവിടെ താൽക്കാലികമായി താർ ചെയ്തിപ്പോൾ അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റിങ് വർക്ക് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കുരിയാടി ബീച്ചിലൊക്കെ പോകുന്ന അണ്ടർ പാസേജാണ്. അപ്പോൾ നേരത്തെ ഒരു അണ്ടർ പാസേജ് ഇവിടെ ഉണ്ടായിരുന്നു, പഴയ ദേശീയപാതയുടെ അണ്ടർ പാസേജ്. അത് ചെറിയ അണ്ടർ പാസേജ് ആയിരുന്നു. അതിനുശേഷം കുറച്ച് വലിയ അണ്ടർ പാസേജ്, കാരണം ദേശീയപാത ഉയർന്നു വരുന്നതിൻ്റെ ഭാഗമായിട്ട് അണ്ടർ പാസേജ് പൊളിക്കേണ്ടി വന്നു. അപ്പോൾ അണ്ടർ പാസേജ് പൊളിച്ചു. അപ്പോൾ മൂന്ന് വരിയുടെ നേരത്തെ സൈഡ് വാള് കോൺക്രീറ്റ് ചെയ്തിരുന്നു. അടുത്ത മൂന്ന് വരിയുടെ സൈഡ് വാള് കോൺക്രീറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഫൗണ്ടേഷനൊക്കെ കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്കാണ്. നമ്മുടെ ഈ ഭാഗത്ത് വരുന്നത് വലിയ കൂറ്റൻ അണ്ടർ പാസേജ് തന്നെയാണ്. കാരണം ദേശീയപാത അത്രയും ഉയർന്നിട്ടാണ് വരുന്നത്. നമ്മൾ റെയിൽവേ ക്രോസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഉയർന്നു വരുന്നതാണ്. അതുകൊണ്ട് തന്നെ വലിയ കൂറ്റൻ അണ്ടർ പാസേജ്. കഴിഞ്ഞ ദിവസം നമ്മളിവിടെ വന്നപ്പോൾ പഴയ അണ്ടർ പാസേജ് പൊളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ പൊളിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ കമ്പിയൊക്കെ കെട്ടി കഴിഞ്ഞ് ഫൗണ്ടേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് ഫാസ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. അപ്പോൾ ദേശീയപാതയിലൂടെ വാഹനങ്ങളിപ്പോൾ നിലവിലെ ഈ അണ്ടർ പാസേജ് ഒരു സെൻട്രലിലെ ചെറിയൊരു ഭാഗത്തൂടെയാണ് ഇരു സൈഡിലേക്കും കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇത്രയും വലിയ അണ്ടർ പാസേജാണ്. അപ്പോൾ ഇതിൻ്റെ കോൺക്രീറ്റിംഗ് ആണ് ഇപ്പോൾ ഈ അടുത്ത ദിവസം തന്നെ ഒന്നോ രണ്ട് ദിവസം കൊണ്ട് തന്നെ കോൺക്രീറ്റിംഗ് നടക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ചോറോട് ഗേറ്റിൻ്റെ ഭാഗത്തുള്ള റെയിൽവേ ക്രോസിങ്ങിൻ്റെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന റെയിൽവേ ക്രോസിങ്ങിൻ്റെ കാര്യമായ വർക്കാണ്. വടകരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മേജർ വർക്കുകളിലൊന്നാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റീൽ പാലം, അതിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ടൊക്കെ പിന്നെ അതിൻ്റെ സ്ട്രക്ചർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മളെ എൺപത് മീറ്റർ ലെങ്ത്തുള്ള ബോസ്ട്രിങ് ബോസ്ട്രിങ് ബ്രിഡ്ജ്, അതായത് അമ്പും വില്ലും എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന രീതിയിലുള്ള ബോസ്ട്രിങ് ബ്രിഡ്ജാണ്. നമ്മളെ കേരളത്തിലെ തന്നെ അത്യപൂർവം ബ്രിഡ്ജുകളിൽ പ്രധാനപ്പെട്ട ബ്രിഡ്ജാണിത്. അപ്പോൾ ആ ബ്രിഡ്ജിന്റെ വർക്ക് ഇപ്പോൾ ഏതാണ്ടൊക്കെ അതിന്റെ സ്ട്രക്ചർ പൂർത്തിയായ ഒരു കാഴ്ചയാണ്. ലാസ്റ്റ് ഭാഗത്തുള്ള വർക്കാണ് ഇപ്പോൾ നടക്കാനുള്ളത്. ഈ റെയിലിന്റെ മുകളിലൂടെ നമ്മൾ ഗാൻഡി ക്രെയിലൊക്കെ ഗേഡർ കൊണ്ടുപോകുന്നത് പോലെ ഈ ബ്രിഡ്ജ് മൊത്തത്തിൽ കൊണ്ടുപോവാണ്. അപ്പോൾ അതിന്റെ ഹെൽപ്പ് എന്ന് വെച്ചാൽ ഇതിന്റെ ഫ്രണ്ടിൽ നമ്മൾ ട്രെയിനൊക്കെ കെട്ടി വലിക്കും, സാധാ വണ്ടിയൊക്കെ ബൈക്കൊക്കെ കെട്ടി കെട്ടി വലിക്കില്ല, അതേപോലെ ഫ്രണ്ടിൽ ഒരു സ്റ്റീൽ റോപ്പ് ഉപയോഗിച്ചുകൊണ്ട് ജാക്കിയുടെ സഹായത്തോടു കൂടി നേരത്തെ നമ്മൾ കണ്ട പില്ലറിന്റെ മുകളിലേക്ക് വലിച്ച് കയറ്റുന്ന ഒരു വർക്കായിരിക്കും ഈ ബ്രിഡ്ജിന്റെ വർക്ക് നടക്കുക. ആ രീതിയിലാണ് നമുക്ക് ഈ എഞ്ചിനീയേഴ്സിനോട് ചോദിച്ചപ്പോൾ നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയത്. എന്തായാലും ഈ ഏപ്രിൽ മാസത്തോട് കൂടിയിട്ട് ഇതിന്റെ വർക്ക് കംപ്ലീറ്റ് ആവും എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ റെയിൽവേയുടെയും അതോടൊപ്പം തന്നെ റെയിൽവേ ക്രോസിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ളതായതുകൊണ്ട് തന്നെ റെയിൽവേയുടെ പെർമിറ്റുകളും കിട്ടേണ്ടതുണ്ട്. ആ പെർമിറ്റ് കൂടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഈ ബോസ്ട്രിങ് ബ്രിഡ്ജ് അടുത്ത് തന്നെ ലോഞ്ച് ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മൾ കൈനാട്ടിയിൽ നിന്നുള്ള ചോറോട് ഗേറ്റിന്റെ ഈ ഒരു ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ച. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇതിന്റെ ഫ്രണ്ട് ഭാഗത്തുള്ള ചെറിയൊരു കാഴ്ച കൂടി എടുത്ത് ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ച. ഇപ്പോൾ ക്രെയിനൊക്കെ ഇപ്പോൾ ഓരോ പീസുകൾ ഇങ്ങനെ ഉയർത്തി വെച്ചുകൊണ്ട് വർക്കേഴ്സ് അതിന്റെ മുകളിൽ പണിയെടുത്തു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ അന്തിമഘട്ടത്തിലെത്തിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മളെ മൂരാട് പാലത്തിന് സമാനമായിട്ടുള്ള ഒരു ഡിസൈനിങ് ആണ് നമുക്ക് ഈ ഒരു പാലത്തിനകത്ത് കാണി കാണാൻ സാധിക്കുന്നത്. ഫുള്ള് സ്റ്റീൽ മാത്രമേ ഇതിനകത്തുള്ളൂ, കോൺക്രീറ്റ് കാര്യങ്ങളൊന്നും ഇതിനകത്ത് വരുന്നില്ല. ഇതിൻ്റെ ഈ ടാറിങ്ങിൻ്റെ ഭാഗങ്ങൾ മാത്രമാണ് കുറച്ച് കോൺക്രീറ്റിങ് ടാറിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. ബാക്കി ഇതിൻ്റെ പില്ലർ കാര്യങ്ങൾ മൊത്തം സ്റ്റീലാണ് ഈ പാലത്തിൻ്റെ. പിന്നെ തൂണുകൾ മാത്രം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് എന്നതാണ് കാണാൻ സാധിക്കുക. ഇതേപോലെയുള്ള ഓരോ പീസുകളാണ് ജോയിൻ ചെയ്തിട്ട് ജോയിൻ ചെയ്താണ് ഇത്തരത്തിൽ പാലം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആർച്ചിന് വേണ്ടിയിട്ടുള്ളത് ഇത്തരത്തിൽ വളഞ്ഞിട്ടുള്ള ആ ഒരു ഡിസൈനോട് കൂടിയിട്ട് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ ഓരോ പീസുകൾ യോജിപ്പിച്ചതിന് ശേഷം അത് വെൽഡ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വെൽഡർമാർ അതിൻ്റെ മുകളിൽ ഈ നട്ടുച്ച വെയിലത്ത് മാർച്ച് മാസത്തിലൊക്കെ പൊരി വെയിലത്തൊക്കെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്ന സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ thanks for watching.